ഭക്ഷണത്തിന് രുചി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലൊരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവാതിരിക്കില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടുവെക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് നോക്കാം. നമ്മളെല്ലാവരും കടലക്കറി ഉണ്ടാക്കലുണ്ടല്ലേ? അപ്പോൾ കടലക്കറിക്ക് നല്ല കൊഴുപ്പും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. പക്ഷേ ഇത് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ സാധാരണ കടലക്കറി ഉണ്ടാക്കുമ്പോൾ രാവിലെ ഉള്ളിയെല്ലാം വാട്ടി അല്ലെങ്കിൽ തേങ്ങയെല്ലാം വറുത്ത് കുറേ കഷ്ടപ്പെട്ടിട്ടാണ് കടലക്കറി ഉണ്ടാക്കൽ. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് കറി ഉണ്ടാക്കാനും പറ്റും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ തലേ ദിവസം തന്നെ കടല കുതിരാൻ വേണ്ടിയിട്ട് വെക്കുമല്ലോ, ആ കടല നമ്മൾ കഴുകിയിട്ട് കുക്കറിലിടുക. പിന്നെ സാധാരണ നമ്മൾ ഇടുന്ന പോലെ തന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക് അതെല്ലാം നമ്മൾ വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല, കുക്കറിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിന്റെ കൂടെ നമ്മൾ പിന്നെ മല്ലി, മുളക് അതെല്ലാം ചേർത്ത് കൊടുക്കില്ലേ, അതെല്ലാം നിങ്ങൾ സാധാരണ ഇടുന്ന പോലെ തന്നെ ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ നമുക്ക് കുറച്ച് ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കൻ മസാല ഇട്ടാൽ കടലക്കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ മസാലയിൽ ഇട്ടിട്ട് നമ്മൾ സാധാരണ കടല വേവിക്കുന്ന പോലെ തന്നെ കുക്കറിൽ വിസിലടിപ്പിക്കുക. എന്റെ കുക്കറിൽ 8 വിസിലാകുമ്പം തന്നെ കടലയെല്ലാം നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ചെയ്യേണ്ടത്, ഇതിൽ നിന്ന് കുറച്ച് കടല നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ കുറച്ച് കടലയും മസാലയെല്ലാം മിക്സാക്കിയിട്ട് തന്നെ നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ച് നല്ല പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. എന്നിട്ട് ആ പേസ്റ്റ് നമുക്ക് കടലക്കറിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം തന്നെ നമ്മുടെ കടലക്കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറുത്തിട്ട് ഇതിലൊഴിച്ചിട്ട് മിക്സാക്കി എടുത്താൽ മതി. സൂപ്പർ ടേസ്റ്റാണ്. ഞാനിങ്ങനെ തന്നെയാണ് വെക്കൽ. ഞാൻ മുമ്പെല്ലാം തേങ്ങ വറുത്തരച്ചിട്ടല്ലാണ് വെക്കൽ. പക്ഷേ രാവിലത്തെ തിരക്കിന്റെ ഇടയ്ക്ക് നമുക്ക് അങ്ങനെയൊന്നും സമയം കിട്ടൂല. അപ്പോൾ ആ സമയത്തെല്ലാം ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയുമാണ്. അപ്പോൾ ട്രൈ ആക്കാത്തവരൊക്കെ ട്രൈ ആക്കി നോക്കട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്തത് നമുക്ക് സാമ്പാറിന് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഓണത്തിന്റെ സീസൺ ആയതുകൊണ്ട് എന്തായാലും നിങ്ങളെല്ലാവരും സാമ്പാർ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സാധാരണ സാമ്പാർ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് കടുക് വറുത്തിടൂലേ, ആ സമയത്ത് വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകിലും ഇട്ടതിന് ശേഷം ലാസ്റ്റ് നമ്മളിതിൽ കുറച്ച് കായപ്പൊടിയും സാമ്പാർ പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്താൽ സാമ്പാറിന് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ സാമ്പാർ പൊടി മാത്രം ഇട്ടാൽ പോരെ, മുളക് പൊടിയെല്ലാം എന്തിനാണ് ഇടുന്നതെന്ന്. പക്ഷേ മുളക് പൊടി ഇട്ടാലുണ്ടല്ലോ നമ്മുടെ സാമ്പാറിന് നല്ല കളറും നല്ല മണവും കിട്ടും. അപ്പം നിങ്ങൾ ട്രൈ ആക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ട്രൈ ആക്കി നോക്ക്. പിന്നെ സാമ്പാറിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അടിപൊളി സൂപ്പറായിട്ടുള്ള സാമ്പാറാണ്, അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. പിന്നില്ലേ പൊടികളെല്ലാം ചേർക്കുന്ന സമയത്തുണ്ടല്ലോ ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ചേർക്കേണ്ടത്, അല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ അതിനെ പറ്റിയിട്ടെല്ലാം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോയിൽ നല്ല വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കണേ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്തത് നല്ല അടിപൊളിയായിട്ട് പഴംപൊരി ഉണ്ടാക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. പഴംപൊരി നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമ്മൾ സോഡാപ്പൊടി ചേർക്കും, അല്ലെങ്കിൽ പഴയ പുളിച്ച മാവെല്ലാം ചേർക്കും. അങ്ങനെയെല്ലാം ചെയ്താൽ നമുക്ക് എണ്ണ കുടിച്ചിട്ട് ഒട്ടും ടേസ്റ്റി ഇല്ലാത്ത പഴംപൊരിയാണ് കിട്ടൽ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള എണ്ണ കുടിക്കാത്ത അടിപൊളി പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അതിന് നമ്മൾ മാവ് റെഡിയാക്കുന്ന സമയത്തുണ്ടല്ലോ മൈദയും അരിപ്പൊടിയും പഞ്ചസാരയും ചേർത്ത് കൊടുക്കൂലേ, ആ സമയത്ത് നമ്മൾ കുറച്ച് ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈസ്റ്റ് 1 ടീസ്പൂണ് ചേർത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് ലൈറ്റ് ചൂടുവെള്ളത്തിലാണ് മാവ് കലക്കിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഈ ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആകാൻ വേണ്ടിയിട്ടാണ്. അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് അടിച്ചു കൊടുക്കുക. അപ്പം തന്നെ നമുക്ക് മാവ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. എന്നിട്ട് നിങ്ങൾ പഴംപൊരി ഉണ്ടാക്കിയാൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് എണ്ണയൊന്നും കുടിക്കാണ്ട് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരുന്ന സൂപ്പറായിട്ടുള്ള പഴംപൊരി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ചെയ്ത് നോക്ക്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്തത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടിപ്പാണിത്. നമ്മൾ ഈ ചായക്കടിയിൽ ഉണ്ടാക്കുന്ന സമയത്ത് മസാല റെഡിയാക്കൂലേ, അതിപ്പോൾ വെജിറ്റബിൾ ആയാലും ചിക്കൻ ആയാലും ബീഫ് ആയാലും ഇനിയിപ്പോൾ മുട്ടൻ്റെ മസാല ആയാലും ശരി, ഏതായാലും നമ്മൾ ആ മസാല റെഡിയാക്കുന്ന സമയത്ത് ഉള്ളിയെല്ലാം വാട്ടി കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ മല്ലി മുളകെല്ലാം ചേർക്കുന്നില്ലേ, ആ സമയത്ത് നിങ്ങൾ കുറച്ച് ചിക്കൻ മസാല കൂടി ചേർത്താലുണ്ടല്ലോ മസാല നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടും. അതിൻ്റെ കൂടെ കുറച്ച് ഗരം മസാല കൂടി ചേർത്താൽ അതിനെക്കാട്ടി നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ ട്രൈ ആക്കാത്തവരാണെങ്കിൽ ട്രൈ ആക്കി നോക്ക്, ഇത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മളെല്ലാവരും ചായ കുടിക്കുന്നവരാണ്, കുടിക്കാത്തവരുണ്ട്, എന്നാലും ഭൂരിഭാഗം ആൾക്കാരും ചായ കുടിക്കുന്നവരാണല്ലോ. അപ്പോൾ ചായ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് പറഞ്ഞു തരുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പാലും വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞിട്ട് ഇതിൽ ചായപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് ബൂസ്റ്റ് പൊടി കൂടി ചേർത്താലുണ്ടല്ലോ ചായ നമ്മൾ സാധാരണ കഴിക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ.
ബൂസ്റ്റ് പൊടി കുറേ ചേർക്കരുത്, ഒരു അര ടീസ്പൂണെല്ലാം ചേർത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ ബൂസ്റ്റിൻ്റെ ടേസ്റ്റ് ആയിരിക്കും കൂടുതൽ നിൽക്കുക, അപ്പോൾ ചായൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരര ടീസ്പൂണെല്ലാം ചേർത്ത് കൊടുത്താൽ ചായ നമുക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ട്രൈ ആക്കാത്തവരൊക്കെ ട്രൈ ആക്കി നോക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.